അവർ പറയുന്നത് കേട്ടാ mohanlal കേൾക്കാൻ പോയത് പ്രശ്നമായിരുന്നു. നരസിംഹ ശേഷം അങ്ങനെ കുറേ നരസിംഹ ശേഷം മോഹൻലാലിന്റെ കരിയർ ഡൗൺ ആയി. അത്
അവള് ആ സമയത്ത് പറഞ്ഞൊന്നും എനിക്ക് ഓർമ്മയില്ലടാ.
കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടു.
ആന്റണി പെരുമ്പാവൂരിനെ പോലെ പുള്ളിയുടെ ചുറ്റും ഒരു പോക്കറ്റ്.
2000 മുതൽ മോഹൻലാലിന്റെ പടങ്ങൾ ആന്റണി പെരുമ്പാവൂർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
അതിലെ വളരെ
ഒരു വർഷം മാത്രമാണ് ഏറ്റവും മോശം പടങ്ങൾ
നേരിട്ട് സംസാരിക്കാൻ പേടിയാണ്.
പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
അതിലെ വളരെ
ഒരു വർഷം മാത്രമാണ് ഏറ്റവും മോശം പടങ്ങൾ ഉണ്ടായത്.
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല. നരസിംഹം കഴിഞ്ഞിട്ട് 13 ഫ്ലോപ്പ് വന്നാണ്. നരസിംഹം കഴിഞ്ഞിട്ട് 13 ഫ്ലോപ്പ് വന്നാണ്. പിന്നെ ന്യൂ ജനറേഷൻ വന്നപ്പോൾ കുറേ ഫ്ലോപ്പ് വന്നു.
പോരുന്ന വഴിക്ക് നാട്ടുകാർ ആനയുടെ നെറ്റിപ്പട്ടത്തിന്റെ ഒക്കെ കഥ വിസ്തരിച്ചു.
വിസ്തരിക്കുമല്ലോ.
2014 mohanlal തിരിച്ചു നടത്തിയാണ്. ഇനിയും mohanlal തിരിച്ചു നടത്തി.
അപ്പൊ mohanlal ഇത്ര വർഷം സിനിമയിൽ നിന്നിട്ട് മറ്റൊരാളുടെ പടം കേട്ടിട്ടാണ് mohanlal.
mohanlal ഇപ്പൊ കഥ കേൾക്കാൻ ആന്റണി
ഒന്നൂടെ വിളി, ഒന്നൂടെ വിളിക്കൂ.
ആന്റിയെ കൂടെ വിളിക്കൂ.
എന്താ കുഞ്ഞെ വിശേഷിച്ച്?
അങ്കിൾ ആന്റിയെ കൂടെ ഒന്ന് വിളിക്കണം, പറയാം.
പെരുമ്പാവൂരാ പറയുന്നത്. പിന്നെ എങ്ങനെ ശരിയാവും? കഥ കേൾക്കണ ആന്റണി പെരുമ്പാവൂരാണ്. ആന്റണി പെരുമ്പാവൂർ ബിസിനസ് ചെയ്യാൻ അറിയാം. പക്ഷേ സിനിമയെ കുറിച്ചോ സിനിമ
താങ്കൾ തന്നെ പറയുന്നത് ഇനിയുള്ള പടങ്ങൾ നല്ലതായിരിക്കും എന്ന്
കാരണം mohanlal change വന്നു, ചേഞ്ച് വന്നു. മോഹൻലാലിന് മനസ്സിലായി. mohanlal ഫ്ലോപ്പുകൾ വന്നപ്പോൾ മനസ്സിലായി.
സമ്മതിച്ചിട്ടില്ല. നീ വല്ലതും പറഞ്ഞോ?
കൊടുക്കുകയാണ്, പുതിയ ആൾക്കാർ ചാൻസ് കൊടുക്കുകയാണ്. ഇപ്പൊ ലിജോ ആയിട്ട് പടം ചെയ്യില്ല.
കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളൊന്നായി ദൃശ്യം കൊടുത്തത് ആന്റണി പെരുമ്പാവൂരാണ്. ആ കഥ
അത് ഡയറക്റ്റ് പ്രൊഡ്യൂസറല്ലേ, അത് അതിന്റെ ആന്റണി പെരുമ്പാവൂർ ഒന്നല്ല അവിടെ ഓടിയതാണ്. അത് ഉഗ്രൻ സ്ക്രിപ്റ്റ്.
ഇത് ഫ്ലൂട്ട് വായിക്കാനുള്ളതല്ല, ഉണ്ടയിട്ട് ഷൂട്ട് ചെയ്യാനുള്ളതാണ്. ദാ കണ്ടോ, ഇറങ്ങി വാടാ വെളിയിൽ. ഇരട്ട കൊള്ളിന് പണിയുണ്ടാക്കരുത്.
ആണ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആന്റണി പെരുമ്പാവൂർ തന്നെയല്ലേ?
ഉഗ്രൻ ജിത്തു ജോസഫാണ്. ഏഹ്?
അതിന്റെ കഥ കേട്ടത് ആന്റണി പെരുമ്പാവൂർ തന്നെയല്ലേ?
അത് എനിക്കറിയില്ല. അത്
അപ്പൊ നിങ്ങൾ പടം വിജയിച്ചു കഴിഞ്ഞാൽ ആന്റണി പെരുമ്പാവൂർ കഥ കേൾക്കണമല്ല.
അങ്ങനെയല്ല. ആന്റണി പെരുമ്പാവൂർ സിനിമയെ കുറിച്ച് ഒന്നും
ഉണ്ടാവും. കാലത് തെളിയിക്കും.
അറിയില്ല. സിനിമയെക്കുറിച്ചോ കലയെക്കുറിച്ചോ ഒന്നും അറിയില്ല. പുള്ളിക്ക് ബിസിനസ് അറിയാം. പുള്ളി ബിസിനസ് ശ്രദ്ധിക്കുക, mohanlal സിനിമയെ ശ്രദ്ധിക്കുക. ഇത് കഥ കേൾക്കാൻ ആന്റണി പെരുമ്പാവൂർ പോയ സിനിമ, അതാണ് പ്രശ്നം പറ്റിയത്. മോഹൻലാലാണ് സിനിമ ചൂസ് ചെയ്യുന്നത്.
നമോവാകം.